ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടുള്ള, എൻ്റെ തൊഴിലിനോട് വളരെ ആത്മാർത്ഥതയുണ്ട്, സുഹൃത്തുക്കളോടുമൊക്കെ വളരെ ഇമോഷണലായിട്ടുള്ള ആളാണ്.
അല്ലു അർജുന്റെ pushpa 2 ആണ് എല്ലായിടത്തും സംസാര വിഷയം. മിക്സഡായുള്ള അഭിപ്രായം സിനിമയ്ക്ക് ഉണ്ടെങ്കിലും നോർത്ത് ഇന്ത്യയിൽ വലിയ രീതിയിൽ സിനിമ ക്ലിക്കായെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇപ്പോൾ സിനിമാ ലോകത്തു നിന്നും പുറത്തു വരുന്ന ഒരു വാർത്തയാണ് വൈറൽ. അല്ലു സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് കേരളത്തിൽ വന്നപ്പോൾ ആദ്യം വിളിച്ചത് മമ്മൂട്ടിയെയാണെന്നും അദ്ദേഹത്തോട് തന്റെ സിനിമ ഇറങ്ങുന്നുവെന്നും പറ്റുമെങ്കിൽ സിനിമയുടെ പ്രിവ്യൂ ഷോ കാണാൻ സൂപ്പർ താരങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഷോ കാണാൻ വരണമെന്നും മമ്മൂട്ടിയോട് അല്ലു അർജുൻ റിക്വസ്റ്റ് ചെയ്തെന്നും താൻ സിനിമയുടെ തിരക്കിലാണെന്നും വിളിച്ചതിൽ നന്ദി, പക്ഷെ വരാൻ കഴിയില്ല എന്നും mammootty പറയുകയും പിന്നീട് കുറെ നേരം ഇരുവരും ഫോണിൽ സംസാരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ mammootty സിനിമ കാണാനുള്ള ചാൻസ് തള്ളിക്കളയാൻ പറ്റില്ല. ചിലപ്പോൾ സമയം കിട്ടുമെങ്കിൽ കാണുമെന്ന സംസാരവും സിനിമയ്ക്കുള്ളിലുണ്ട്. എന്തായാലും മമ്മൂക്കയെ അദ്ദേഹം വിളിക്കാൻ കാണിച്ച മര്യാദയാണ് അല്ലുവിന് മലയാളികൾ കൊടുത്ത വില. നിങ്ങൾ pushpa 2 കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.